മൈഗ്രെയിൻ തലവേദന നിങ്ങളുടെ ഉള്ളിലെ ഗംഗയെ നാഗവല്ലിയാക്കാറുണ്ടോ? പല രോഗികളും നമ്മുടെ അടുത്ത് ചികിത്സയ്ക്ക് വരുമ്പോൾ അവരുടെ ഒപ്പം വരുന്ന ബൈസ്റ്റാൻഡേഴ്സോ കുടുംബാംഗങ്ങളോ പറയും, ഡോക്ടറെ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിത്തരണം, കാരണം ചില കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ, തലവേദന വരുന്ന സമയത്ത് ഇവരുടെ ദേഷ്യവും പെരുമാറ്റവും കാണുമ്പോൾ ആ, ഇവൾക്കെന്തോ പ്രേതബാധ പിടിച്ചതാണോ, ഇവളുടെ നാഗവല്ലി പുറത്തേക്ക് വരുന്നതാണോ എന്നെല്ലാം ഞങ്ങൾക്ക് തോന്നിപ്പോകാറുണ്ടെന്ന് പലരും പറയാറുണ്ട്. ഇത്തരത്തിൽ വേദന അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ നാഗവല്ലി ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. മൈഗ്രെയിൻ എന്ന് പറഞ്ഞത് ഒരു കേവലം വേദനാജനകമായിട്ടൊരു രോഗം മാത്രമല്ല. മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഒരു പെയിൻ കില്ലർ കൊണ്ടോ അതല്ലെങ്കിൽ വേദന സംഹാരി ഇഞ്ചക്ഷൻ കൊണ്ടോ മാറ്റുന്നതായിട്ടുള്ള, പിടിച്ചു കെട്ടാവുന്നതായിട്ടുള്ള ഒരു രോഗാവസ്ഥ അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ രോഗാവസ്ഥ അനുഭവിക്കുന്ന ആളുകളിൽ അതിതീവ്രമായിട്ടുള്ള വേദനയോടൊപ്പം തന്നെ മൂഡ് വേരിയേഷൻസും പെട്ടെന്ന് ദേഷ്യപ്പെടാനുള്ള ടെൻഡൻസിയും അതേപോലെ തന്നെ എല്ലാത്തിനോടും ഒരു വെറുപ്പ് തോന്നുകയും ഇറിറ്റബിലിറ്റി കൂടുകയും ഇവയെല്ലാം തന്നെ വന്നു കൂടുന്നത് സ്വാഭാവികമാണ്. ഇത്തരം വേദന അനുഭവിക്കുന്ന, ദുരിതത്തിലിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വേദനയിൽ നമ്മൾ പങ്കാളികളാവേണ്ടതും അവരുടെ വേദനയിൽ അവരെ മനസ്സിലാക്കേണ്ടതും നമ്മൾ ചുറ്റുമുള്ള കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമാണ്. ഇത് നിന്റെ മടി കാരണമുള്ള അഭിനയമാണെന്നോ പണിയെടുക്കാനുള്ള താല്പര്യക്കുറവ് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നതെന്നോ കൃത്യമായിട്ട് മരുന്നുകൾ കഴിക്കാത്തത് കൊണ്ടാണോ എന്നൊക്കെ പറഞ്ഞ് അവരെ പഴിക്കുന്നതിന് പകരം അവരെ സാന്ത്വനിപ്പിക്കുന്നതിനും അവർക്ക് ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനും കുടുംബാംഗങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ പുറത്തു വന്ന നാഗവല്ലിയെ പിടിച്ചു കെട്ടാനായിട്ട് ഡോക്ടർ സണ്ണി ചെയ്തതുപോലെ പൂജയോ ഹോമമോ നടത്തുന്നതിന് പകരം നമുക്ക് കൃത്യമായിട്ടുള്ള രോഗനിർണയവും കൃത്യമായിട്ടുള്ള ചികിത്സയും എടുക്കാം എന്നുള്ളത് എപ്പോഴും ഓർത്തിരിക്കാം. മൈഗ്രെയിൻ വരുമ്പോൾ നാഗവല്ലിയായിട്ട് മാറുന്ന നിങ്ങളുടെ ഫ്രണ്ടിനെ താഴെ കമന്റിൽ മെൻഷൻ ചെയ്യുമല്ലോ.